ഹായ്, welcome to നമ്മുടെ ചാനൽ. അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അനുവേട്ടാ, എന്താ സ്വാഗതം പറയാത്ത മനുഷ്യ?
ഓയ്, അയ്യോ, എന്നെ കൂട്ടിയില്ലേ?
വായോ. പിന്നെ രാവിലെ തന്നെ ഒരാൾക്ക് മാമ്പഴ ജ്യൂസ് വേണം. ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ മാമ്പഴ ജ്യൂസിന്റെ കളിയാണ്. ഏഹ്
ഞാന് ഇപ്പൊ ഉപ്പുമാവല്ലേ വേണ്ട നമുക്ക്?
നമുക്കിപ്പ വേണം. നമ്മുടെ മോന് മാമ്പഴ ജ്യൂസും വേണം. നിനക്ക് ജ്യൂസ് വേണോ?
ആ ബൂസ്റ്റ്
നിനക്ക് ജ്യൂസ് വേണോ?
ജ്യൂസ് തണുപ്പ് വേണ്ട, പഞ്ചസാരയും വേണ്ട.
ഒന്നും വേണ്ട, വേണ്ടെന്നാണ് ഉദ്ദേശിച്ച്.
അല്ല, ഞാൻ വേണ്ടാന്ന് പറഞ്ഞില്ലല്ലോ. തണുപ്പ് വേണ്ട, പഞ്ചസാര വേണ്ട.
ഞാൻ തണുപ്പ് അധികം നടന്നില്ല മനുഷ്യ.
അല്ല, തണുപ്പ് തീരെ വേണ്ട ഉണ്ണെ.
തണുപ്പൊക്കെ കുടിക്കണം നമ്മ എല്ലാ കാലാവസ്ഥയിലും ജീവിക്കാൻ പഠിക്കണം.
വേണ്ട മതിയോ?
ആ കുത്തനാട്ടിലടുത്ത്
കുത്തണ കല്ല എന്തിനാ?
ഐസ് കട്ട പൊട്ടി.
എന്നാ വീഡിയോ
ആ വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചാ മതി.
അപ്പൊ ചെറിയൊരു ഗ്യാപ്പ്.
വീഡിയോ ഓണാണോ?
വീഡിയോ ഓണാണോ?
യാ, പോയി പോയിട്ട് നിന്റെ ഡ്രസ്സൊക്കെ ഇടറാ.
ഹെഡ് ദിവസം. അപ്പൊ അങ്ങനെ ആദ്യത്തെ പരിപാടി നമ്മുടെ ജ്യൂസ് അടിക്കൽ കഴിഞ്ഞു കേട്ടോ. കണ്ടോ? ആഹാ,
മാങ്ങിലു മഞ്ഞപ്പൊടി ഇടണ്ട, ഇനി ദിവസം ഉണ്ടാക്കിയോളി.
നിനക്ക് ജ്യൂസ്
ഇത് കരച്ചോളൂ.
കുടിച്ചേക്ക്. മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി മധുരം ഇടാം. നോക്കിക്കേ, കുടിച്ചു നോക്ക്.
കുറച്ചാണ്
അതിന് കുറച്ചും കൂടി മധുരം ഇടാം. മധുരം കുറവാകും.
കുറച്ചാണ്.
കറക്റ്റാ? കുടിക്ക്, കുടിച്ചേ. മാമ്പഴം കൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ച പൊന്നീശ കാണിച്ചിരിക്കുക.
എന്നെ മാതാടില്ലല്ലോ, എന്നെ മാതാടില്ല.
മധുരമൊക്കെ ഉണ്ട്, മധുരമുണ്ട്. നിന്റെ അതൊക്കെ ഒന്ന് തന്നെയാ. ഒന്ന് പോടി.
അല്ല, എന്നെ മാതാടില്ല.
എന്നാ പഞ്ചസാര ഫ്രീസറിൽ വെച്ചോ.
എന്താ?
ഇനി വേണം കുടിക്ക്. കുടി പൂ പൂ അങ്ങനെ വെച്ച പൂ അമ്മ ഒഴിക്ക. അമ്മ ഒഴിച്ചാലാ അങ്ങനെ വെച്ച പൂ.
ആണോ ചോദിച്ചു.
അങ്ങനെ ചേട്ടാ നിങ്ങളൊന്ന് വരുമോ?
തണുപ്പുണ്ടാ?
മുഴുവൻ കുടിക്കരുത്, പകുതി കുഞ്ഞിനാണ് രസം ബാക്കി ബാക്കി പൊന്നിന് വേണം പൊന്നിട്ട് നമ്മൾ രണ്ട് ദിവസമായിട്ട് കുടിക്കല്ലേ.
ആ കുറച്ചിട്ടാക്കിയോളൂ. നാഗുവിന് എടുക്കണ്ട.
രണ്ടെണ്ണല്ലോ.
വീഴും.
തണുവുണ്ടോ? തേങ്ങയുണ്ട്. തണുവുണ്ടോ?
ഇല്ല.
കുറച്ചുകൂടെ വെച്ചോ, രണ്ടേ കുടിച്ചോ.
സൂപ്പറാ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റ്.
അടിപൊളിയാ.
കുഞ്ഞാ എന്നാ
ഭാഗ്യം നമ്മളെ കയ്യില് കിട്ടി.
ചക്കമ്മ കൊടുക്കണ്ടേന്ന് ഇഷ്കിക്കൊണ്ടിരിക്കുക.
കഴിയും തോറും ടേസ്റ്റ് കൂടാൻ എനിക്ക് തോന്നുന്നു.
ഞാനാണ് ജ്യൂസ് ഉണ്ടാക്കുക. ഞാനാണ്
ആ ചീഞ്ഞത് ഇട്ടാ മതി.
അച്ഛൻ ഇന്നലെ പറഞ്ഞ ജ്യൂസ് വേണമെന്നോ?
എന്ത് ടേസ്റ്റാന്ന് പറയുമ്പോൾ വേണ്ട മാമ്പഴത്തിൻ്റെ ജ്യൂസിനായിട്ട് കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നുന്നു.
ജ്യൂസ് പറയേ, ജ്യൂസ്
ഉം. മറ്റേ മാമ്പഴത്തിന് വെച്ചാൽ അതിന് മണം വരും, വേറൊരു മണം വരും.
മൂവാണ്ട മാമ്പഴത്തിൻ്റെ ജ്യൂസ് അടിച്ചാൽ ഭയങ്കര ടേസ്റ്റ്. അതിലൊന്നും വേണ്ട, ശരിക്കും നല്ല കാച്ചിയ പാലുണ്ടെങ്കിൽ രസമായിട്ടൊക്കെ ചൂടാറിയിട്ട് നല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ തണുപ്പിച്ച ഐസ് കട്ടതാണ്. തണുപ്പിച്ച പാലും
മറ്റേത്.
പഞ്ചസാരയും കുറച്ച് ഐസും കട്ടയും.
ഐസ്ക്രീം ഉണ്ടാക്കിട്ട് ഓർമ്മയില്ല നമ്മളൊരു കൊല്ലം എന്ത് ടേസ്റ്റാണ്.
മാമ്പഴത്തിൻ്റെ ഐസ്ക്രീം നല്ല ടേസ്റ്റ്. പക്ഷെ എൻ്റെ കയ്യിൽ ഇല്ലാത്തതാണ്, അല്ലെങ്കിൽ ഉണ്ടാക്കിയാണ് വിപ്പിംഗ് ക്രീം വെച്ചിട്ട് മതിയാ.
നമ്മളന്ന് വലിയൊരു പാത്രം ഉണ്ടാക്കി വെച്ചു.
മീസ മീസ അപ്പുക മീസ മീസ.
കൂടുതലൊന്നല്ല. മീശ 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 എങ്ങനെയുണ്ട് കുടിക്കാൻ ജ്യൂസ്?
അമ്മ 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 എച്ചാല മൊത്തം കിട്ടിയത്, എച്ച മൊത്തല കിട്ടിയത്, അവക്ക് മൊത്തം കിട്ടിയത്.
സത്യത്തിൽ നല്ല തണുപ്പിന് കുടിക്കാൻ രസമാട്ടോ, പക്ഷെ ഞങ്ങളുടെ തണുപ്പില്ല.
അവളൊഴിപ്പിച്ചു, പകുതി പകുതി അവളെ ഒഴിപ്പിച്ചത്.
ആ എടിക്കള്ളി.
അവള് ഒന്നര ക്ലാസ് കുടിച്ചിട്ടുണ്ടോ?
നോക്കാം.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വെള്ളയപ്പത്തിന് അരിയിടാൻ കുഞ്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി. വെള്ളയപ്പം ഉണ്ടാക്കാൻ, അപ്പം ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടി അതിനടുത്ത് അരിയുമ്പോഴാട്ടോ വെള്ളയപ്പത്തിന് അരി ഇട്ടത് കാണണം. അപ്പോൾ അതിനോട് ചോദിച്ചു എന്താ അവിടെ? അപ്പം ഞാൻ അതും മറന്നു തന്നെ കേട്ടോ. അപ്പോൾ അത് രാത്രിക്ക് ഉണ്ടാക്കാൻ വെച്ച് മാറ്റി വെച്ച് ഞങ്ങൾ ഉപ്മാവ് ഉണ്ടാക്കാന്ന് വെച്ചിട്ട് വേഗം പെട്ടെന്ന് പണി കഴിയുമല്ലോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നെയ്യും വെളിച്ചെണ്ണയും കൊണ്ട് ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു, പിന്നെ ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും അര ടീസ്പൂൺ പരിപ്പും ഒരു നാല് വറ്റൽമുളകാണ് കേട്ടോ നമ്മൾ ഇനി അടുത്തത് ഇടാൻ പോണത്, അതിട്ടു. പിന്നെ നമ്മളതിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, സബോള, അതിലേക്ക് ക്യാരറ്റ്, ബീൻസോ അതൊക്കെ വേണമെങ്കിൽ ഇഷ്ടത്തിനിടാം. അത് രണ്ട് പരിപ്പ് ഇടുമ്പോൾ രണ്ട് പരിപ്പ് ഇടാം. കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്. അത് നന്നായിട്ട് ഇങ്ങനെ മൂപ്പിച്ച് കണ്ട, അത് മൂപ്പിച്ചു. ആദ്യം ഇഞ്ചി ഇട്ടിട്ട് നന്നായി മൂപ്പിച്ചു, പിന്നെ പച്ചമുളക് ഇട്ടു, പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശായിട്ട് സബോള ഇട്ടിട്ട് മൊത്തമായിട്ട് മൂപ്പിച്ചു. കഴിഞ്ഞാൽ അത് മൊത്തം വേണോ വേണ്ടതെന്ന് വെച്ചിട്ട് ഇട്ടതാട്ടോ. പിന്നെ വെച്ച് മുഴുവൻ ഇട്ടു. അങ്ങോട്ട് സബോള അരിഞ്ഞ് വെച്ചതല്ല, എന്തായാലും മുഴുവൻ ആയിക്കോട്ടെന്ന്. അതുപോലെ ഈ ഉപ്മാവിൻ്റെ ഇതുണ്ടല്ലോ റെസിപ്പി അടിപൊളി. അതിനെങ്ങനെ ഉണ്ടായിട്ട് ഉപ്മാവ്?
നല്ല ഉപ്മാവ്, സൂപ്പറായിരുന്നു.
അത് ഇപ്പം ഞങ്ങളുടെ ഏഴ് മണി ഏഴരയ്ക്ക് ഞങ്ങൾ കഴിച്ചിട്ട് ബാക്കി ഉണ്ടായിരുന്നത്. അത് അപ്പോഴും നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റ് തികഞ്ഞില്ല അല്ലേ?
അടി തികഞ്ഞില്ല വയസ്സ്.
ഞങ്ങൾക്ക് കിട്ടിയില്ല ഏട്ടാ തിന്നെ. ഞങ്ങൾ കഴിക്കാതിരിക്കണത് മാത്രമേ വീഡിയോയിൽ കാണുള്ളൂ. പക്ഷെ കഴിച്ചത് കുണുക്കൻ ഞാൻ കുടിക്കുകയാണ്, ഞങ്ങൾ കഴിച്ചില്ല. ഇനിയിപ്പോൾ രാത്രി ഫുഡ് കഴിക്കാൻ കഴിച്ചു, അത്ര തന്നെ. അപ്പോൾ അത് ഏകദേശം ഒരു പകുതി വാടാനോ പാടുള്ളൂ, ഇങ്ങനെ മൊരിയാനോ പിടിക്കാനോ പാടില്ല ഉപ്പുമാവിലേക്ക്. ജസ്റ്റ് ഒന്ന് വാടാനോ പാടുള്ളൂ കേട്ടോ. ഇഞ്ചി നമ്മൾ ആദ്യം ജസ്റ്റ് ഒന്ന് മുപ്പി, അതും ഒരുപാട് മൊരിയാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ഈ ഉപ്പുമാവിൻ്റെ സ്മെല്ലേ മാറിപ്പോകും. ഒരുപാട് വാടാൻ പാടില്ല. അതായത് സബോള ആയാലും പച്ചമുളകായാലും ഇഞ്ചി ആയാലും ജസ്റ്റ് ഒന്ന് വാടിയെടുത്ത് കിട്ടുക വേണ്ട കേട്ടോ. അങ്ങനെ വാടിയിട്ടോട് കൂടിയിട്ട് ബാക്കി നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് ഞാൻ ചെറിയ തീരായിട്ട് കേട്ടോ. നല്ല തീ കൂട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പുമാവിൻ്റെ സ്മെല്ലേ മാറും. പിന്നെ നമ്മൾ ഒരു മുറി നാളികേരമാണ് കേട്ടോ ചെറിയതിട്ടത്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എൻ്റെ വീട്ടിൽ നാളികേരം ഇട്ടായിരുന്നില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ വീട്ടിൽ ഉപ്പുമാവിൽ നാളികേരം ഇടുന്നത്. പിന്നെ അങ്ങനെ നമുക്കറിയാം ചിലത് അപ്പോൾ ടേസ്റ്റ് ഒന്നും കൂടി തോന്നിയപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് ഉപ്പുമാവിൽ നാളികേരം ഇടാൻ തുടങ്ങിയിട്ടാണ്.
ടേസ്റ്റ് ഉണ്ട് കേട്ടോ നാളികേരം ഇടുമ്പോൾ.
ആ അതിൻ്റെ ടേസ്റ്റ് വേറെ, അതുകൊണ്ടാണ് എൻ്റെ വീട്ടിലിട്ടായിരുന്നില്ല.
അതെ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആ ഒരു ടേസ്റ്റ് പറ്റിയപ്പോൾ ഞാനത് ഇടാൻ തുടങ്ങി.
അതെ.
പിന്നെ നമ്മുടെ അജ്മീയുടെ പരസ്യം ഒന്നല്ല, അജ്മീയുടെ റവയാണ്. അപ്പോൾ ഇത് നമ്മൾ എപ്പോൾ റവ വറുത്ത് മേടിച്ചാലും റവയ്ക്ക് വറവ് കുറവായിരിക്കും, അപ്പോൾ ടേസ്റ്റ് കുറയും. മാവ് ഉപ്പുമാവ് ഉണ്ടാക്കി ഇങ്ങനെ പശ പോലെ കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടോ, അതിൽ കുറച്ച് വെള്ളമല്ല ഞാൻ ഒഴിച്ച റവ ഇട്ടത്. നാളികേരം മൂത്ത നാളികേരം ഇട്ട് ഒന്ന് ജസ്റ്റ് രണ്ടിളക്ക് ഒന്ന് വാടാനും മൊരിയാനും നിൽക്കണം. ഒന്ന് ഇളകി അതിലേക്ക് റവ ഇട്ടു കേട്ടോ. ഈ റവ നന്നായിട്ട് അങ്ങോട്ട് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതിങ്ങനെ ഒരു എയർ ടൈറ്റ് ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതിന് കുറച്ചെടുക്കുക, വെള്ളം തിളപ്പിക്കുക, അതിലേക്ക് ഇടുക, മൂടി വയ്ക്കുക, ഉപ്പുമാവായി. പണി കുറഞ്ഞു. അതായത് ജോലിക്ക് പോകണവർക്കൊക്കെ ആകുമ്പോൾ ഓവനിൽ വെച്ചെടുക്കാനൊക്കെ സുഖം. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഓവനിൽ ചൂടാക്കി വെച്ചാൽ ഉപ്പുമാവ് റെഡി കേട്ടോ. ഇങ്ങനെ സെറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ ഡപ്പയിലാക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ അനാവശ്യമുള്ളവർക്ക്. പിന്നെ ഞാൻ ഉപ്പ് ഇടുന്നത് കുറച്ച് വെള്ളം എടുത്തു, അതിൽ കുറച്ച് ഉപ്പിട്ട് കലക്കി നമ്മളൊന്ന് ടേസ്റ്റ് നാവ് വെച്ച് ഉപ്പ് കൂടുതലുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് ഒരുപാട് മുൻ കൂടാൻ പാടില്ല. പാകത്തിന് വെള്ളത്തിന് പാകത്തിന് ഉപ്പാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് വേണമെങ്കിൽ വെക്കട്ടെ. എൻ്റെ കയ്യിൽ നെയ്യ് കുറവായിരുന്നു. അപ്പോൾ എനിക്കിനി നെയ്ച്ചോറ് ഉണ്ടാക്കണം ഉച്ചയ്ക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ചോളൂ കേട്ടോ നെയ്യ്. നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യിൻ്റെ സ്മെല്ല് കൂടി ആയാൽ ഭയങ്കര ടേസ്റ്റായിട്ട് ഉപ്പുമാവിന്. അങ്ങനെ ചിലർക്ക് ഇങ്ങനെ അലുവ പോലത്തെ ഉപ്പുമാവ് ഇഷ്ടം. പക്ഷേ നമുക്ക് ഇങ്ങനെ പൊടി പൊടിയായിട്ടുള്ളതല്ല എനിക്ക് ഇഷ്ടം. അലുവ ഒരുപാട് കട്ടി ഇഷ്ടമില്ലല്ലോ, അപ്പോൾ ഇഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
ഇല്ലില്ല, ഉരുണ്ട് ഓടി കിടക്കുന്നത് ഇഷ്ടമല്ല.
എനിക്കിങ്ങനെ ഇങ്ങനെ പൊടി പൊടിയായിട്ടുള്ള ഉപ്പുമാവ് എനിക്കിഷ്ടം. അത് നല്ല സോഫ്റ്റ് ആവും വേണം കേട്ടോ, ഉണങ്ങിയ പോലെ ആവും പാടില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം പോലെ അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മളിന്നിട്ട് ചെറിയ തീയിലിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം മൂടിയിട്ടിട്ട് കേട്ടോ. പക്ഷേ ഇതിപ്പോഴും മൊരിഞ്ഞിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ മേടിക്കുന്ന റവ അവർ തീരെ വറുത്ത് വറക്കണില്ല. അപ്പോൾ നമ്മളങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി ടേസ്റ്റ് കിട്ടില്ല.
അതിനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ വറുത്ത റവയാണെങ്കിൽ വെള്ളം ഒഴിച്ചിട്ട് റവ ഇട്ടാൽ മതി. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ പാകത്തിന് ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ആക്കി ഡപ്പയിലാക്കി സൂക്ഷിക്കുക. ജോലിക്കാർക്ക് രാവിലെ പോണ നേരത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക, ഗ്ലാസ് വെള്ളം ഒഴിക്കുക, തിളപ്പിക്കുക, ഒരു ഗ്ലാസ് ഈ വെച്ച പൊടി ഇട്ട് കൊടുക്കുക, മൂടി വയ്ക്കുക, ഉപ്പുമാവ് റെഡി. സബോള അരി ആ സമയത്ത് ഒന്നും തിക്കി തിരക്കിട്ട് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു എളുപ്പപ്പണി ഉണ്ട് കേട്ടോ ഇതിൽ. കണ്ട വെള്ളം ഇങ്ങനെ ഒഴിച്ചു, കണ്ട അതിൽ കറക്റ്റ് പാകമായിട്ട് ഒഴിച്ചിട്ടോ. പിന്നെ അത് ഉപ്പുവെള്ളം ഇങ്ങനെ ഇത്രയൊക്കെ ഒഴിച്ച് പിന്നെ കുറച്ചുകൂടി പച്ചവെള്ളം, ഉപ്പിടാത്ത വെള്ളം കുറച്ചുകൂടി ഞാൻ കൊണ്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. തിളച്ച വെള്ളമൊന്നുമല്ല ഒഴിക്കുന്നത്, പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. തിളച്ച വെള്ളമൊന്നുമല്ല, കുറച്ചുകൂടി കൊണ്ട് പച്ചവെള്ളം ഒഴിച്ച്. പിന്നെ കണ്ടോ ഒരുപാടൊന്നും ഒഴിച്ചില്ല. അതിങ്ങനെ ആക്കി നന്നായിട്ട് പൊത്തി വെക്കുക കേട്ടോ. ടീസ്പൂണിൻ്റെ ബാക്ക് കൊണ്ട് നന്നായി ഇങ്ങനെ അമർത്തി കേട്ടോ, അങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ പൊത്തി വയ്ക്കുക. ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക കേട്ടോ. കണ്ടോ ഇതിങ്ങനെ മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീരിട്ടാൽ മതി, നമ്മുടെ ഉപ്മാവ് റെഡി. കണ്ടോ വേണമെങ്കിൽ കുറച്ചുകൂടി നെയ്യോ ബട്ടറോ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. കണ്ടോ ഉപ്മാവ് കറക്റ്റ് കണ്ടോ, ഒരുപാട് ഇങ്ങനെ കട്ട കട്ടയായിട്ടൊന്നുമല്ല. അപ്പോൾ ഉപ്മാവിന് എപ്പോഴും ടേസ്റ്റ് കേട്ടോ. പപ്പടം കാച്ചിയത്, മീൻ കറി, ചിക്കൻ കറി, ബീഫ് കറി, ഇതിപ്പോൾ ഒക്കെ ഉപ്മാ. എനിക്ക് ഉപ്മാവിന് അങ്ങനെ പഴം കൂട്ടി തിന്നാനൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഒരു തരി പഞ്ചസാര കൂട്ടി തിന്നും.
അത് ടേസ്റ്റ് തന്നെ കേട്ടോ.
പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം ചിക്കൻ കറി കൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു നോക്കിയാൽ ഒരു വായ കഴിക്കാൻ കിട്ടുള്ളൂ
അത് സൂപ്പറായിരുന്നു, അത് സൂപ്പറാണ്. അത് രാവിലെ
അങ്ങനെ. അപ്പം അങ്ങനെ ഞങ്ങൾ പപ്പടം കാച്ചി അങ്ങനെ ഞാനും അനിയേട്ടനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ രാവിലെ വലിയ ചൂടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഹാളിലിരുന്നിട്ട് മേശയിൽ ഇരുന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. ചില നേരങ്ങളിൽ ഞങ്ങൾ പറഞ്ഞില്ലേ ഈ ചൂട് കാലത്ത് മഴക്കാലമായി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം ഈ ഫുഡ് മേശയിൽ ഇരുന്നിട്ട് കഴിക്കുക. പക്ഷേ ചൂട് കാലഘട്ടത്തിൽ ഞങ്ങൾ റൂമിലിരുന്ന് ഫുഡ് കഴിക്കണതിന് കാരണം ഞങ്ങൾക്ക് ചൂടെടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പറ്റില്ല. ഇപ്പം ഞാനിരിക്കുന്ന സൈഡിലേക്ക് ഓൾറെഡി കാറ്റില്ല, അനുവായിട്ട് ഇരിക്കുന്നിടത്ത് ഫാൻ്റെ കാറ്റ് പിന്നോട്ട്, ഞാനിരിക്കണവിടേക്ക് തീരെ കാറ്റില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ റൂമിലിരുന്ന് ഫുഡ് കഴിക്കുന്നത്. പലർക്കും പലതും പറയും, പക്ഷെ നമ്മുടെ അവസ്ഥ സാഹചര്യങ്ങൾ നോക്കിയിട്ടല്ലേ നമ്മൾ ജീവിക്കുക അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് വേറെ ഒന്നും വിചാരിക്കരുത്. അങ്ങനെ ഞാൻ രണ്ട് ചായ കുടിക്കായിരുന്നു. കുടുക്കനും കുണിക്കും പൊന്നു കുഞ്ഞിനും കൂടി അപ്പുറത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഭയങ്കര സംസാരങ്ങളുണ്ട്. ടി വിയിൽ ബിഗ് ബോസ് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിരുന്ന് കാണുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും എന്നെ എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചിട്ടാണ് ഇരിക്കുന്നത് അല്ല ചേട്ടാ?
പറയുന്നുണ്ട്. അതെ,
പക്ഷേ എന്താണ് അതൊരു പ്രത്യേക രസമുള്ള നിമിഷങ്ങളാണ് ഒരുമിച്ചുള്ള. ഞങ്ങൾക്ക് വളരെ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് കാണുമ്പോൾ ഇയാൾക്ക് പണിക്ക് പോക്കൂടാ അങ്ങനെ എന്നൊക്കെ പറയണവർ പലരുണ്ടെങ്കിലും
അത് ആൾക്കാർ പറഞ്ഞോട്ടെ, ആൾക്കാർ പറഞ്ഞോട്ടെ.
പക്ഷേ അങ്ങനെ പറയണെങ്കിലും പലർക്കും അറിയാത്തൊരു സത്യമുണ്ട്. ഞങ്ങൾ ഒരുപാട് വർഷം ഞങ്ങൾക്കില്ല, ഇരുപത് വർഷത്തോളം ഞങ്ങൾ ഒരുമിച്ചില്ലാണ്ട് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട വർഷങ്ങൾ അതൊക്കെ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യണ്ടേ, ഞങ്ങൾക്ക് തിരിച്ചെടുക്കണ്ടേ നമ്മൾ പോയ ദിവസങ്ങളൊക്കെ അല്ലേ? അപ്പോൾ ഞങ്ങളിപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ ഈ ഒരുപാട് തന്ത തള്ളാന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഈ ഒരു കാലഘട്ടം ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞങ്ങൾ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും.
എത്ര ഇല്ലായ്മയിലും ഞങ്ങൾ അത് സന്തോഷം കണ്ടെത്തുന്നുണ്ട് ഇല്ലേ?
പണിക്ക് പോകാൻ മടിയൊന്നുമില്ല കേട്ടോ, പണിക്കൊക്കെ പോകും.
പണിക്ക് പോകാൻ മടിയൊന്നുമില്ല. പക്ഷെ അത് പലരും പലതും പറഞ്ഞാലും നമുക്കറിയണ സാഹചര്യം. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ലക്ഷ്യങ്ങളുണ്ട് അല്ലേ ചേട്ടാ?
അതെ അതെ,
ഇതല്ലെങ്കിൽ അപ്പുറത്ത് ഞങ്ങളതിനുള്ള മാർഗ്ഗം ഞങ്ങൾ കാണും, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തണ്ടൽ വേദനയും കൈ വേദനയും കാല് വേദനയൊക്കെ കേട്ടോ. അപ്പോൾ അതിനായിട്ട് പറഞ്ഞു നീ കുറച്ച് നേരം കിടക്ക്, റെസ്റ്റ് എടുക്ക് വയ്യങ്ങാണ്ട്. അങ്ങനെ ഞാൻ മരുന്നൊക്കെ കഴിച്ചു വന്ന് ഞാൻ അവിടെ കിടന്നു. കുണിക്ക് അപ്പുറത്ത് കിടന്നിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. കുണുക്കത് എനിക്ക് കാ കുണുക്കനോട് കുണിക്കോട് കാലമർത്തി തരുമ്പോൾ കുണുക്ക വന്നിട്ട് കാലമർത്തി തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഉച്ചത്തേക്കുള്ള അതിനുള്ള ഫുഡിനുള്ള കാര്യങ്ങളൊക്കെ അരിയാണ്, സബോള അരിയുണ്ട്, കടച്ചക്ക അരിയുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ കുനിറ്റത്തി ഓടി വന്നു കേട്ടോ. കുണുക്കൻ ചെയ്യണപ്പോൾ അമ്മയുടെ പൊന്നാണെന്നൊക്കെ ഞാൻ അവനെ കൊഞ്ചിച്ചപ്പോൾ അവൾക്ക് കുശുമ്പായി. അപ്പോൾ അതേ അവളും വന്നിട്ട് അവളുടെ വക. പിന്നെ രണ്ടാളും എന്നെ വേദനിപ്പിക്കണ നിലയ്ക്കുള്ള അമർത്തൽ, വേദന മാത്രമല്ല രണ്ടാളും പിന്നെ എങ്ങനെ ഇത് നിർത്തിക്കോ എന്ന് ഞാൻ പറയുന്നത് വെച്ചിട്ട് വേദനിപ്പിക്കട്ടോ. അതെ അതൊക്കെ കഴിഞ്ഞപ്പോൾ അവനെ ഞാൻ കൊഞ്ചിച്ചല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കുനിഷ്ടമായിട്ടൊരാൾ മേത്ത് വന്ന് കിടന്നിട്ട് ഇങ്ങനെ കളിക്കാട്ടാ. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഞങ്ങൾ ഈ നിമിഷങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾ വീഡിയോയിൽ എടുക്കാറില്ല മാത്രമല്ലേ, നമ്മൾ പണി കഴിഞ്ഞ റൂമിലാകുമ്പോൾ നമ്മൾ ചെറിയ കളി ഉണ്ടെങ്കിലും പക്ഷേ ഞങ്ങൾ വീഡിയോ എടുക്കാറില്ല.
വീട് ആ
പക്ഷേ ഇന്ന് കുഞ്ഞതൊക്കെ എടുത്തു തന്നു കേട്ടോ. ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾ അങ്ങനെ ശരി, ഞങ്ങൾ റൂമിലാണ് ശരിക്കും, ഇന്ന് ഹാളിലായിരുന്നു മാത്രം. ഇങ്ങനെ കുട്ടിക്ക് വന്ന് മേത്ത് കിടക്കുന്നുണ്ട്. അപ്പോഴേക്ക് അതിനായിട്ട് വന്നിട്ട് പറഞ്ഞു ഇത്ര സവോള മതി. അപ്പോഴേക്ക് മറ്റേ കുനിറ്റ വന്ന് കിടക്കണമെങ്കിൽ ഒരാളിൻ്റെ മേത്ത് വന്നപ്പോൾ അടുത്ത കുനിറ്റ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറമെ വലിയ കുനിറ്റ വരുന്ന നോക്കട്ടെ, വലിയ കുനിറ്റ വേറെ എന്തിനാ വേണ്ടി അങ്ങോട്ട് പോവായിരുന്നു. അപ്പോഴാണ് ഇവരിൻ്റെ മേത്ത് കിടക്കുന്നത്. അപ്പം നോക്കി ഇതാ ഇപ്പം സാൻഡ്വിച്ച്. ഞാൻ ഇപ്പോൾ പറയുക ബർഗറായിട്ട് നിറച്ച് കുണുക്കം ബർഗറും കുണിക്കും ബർഗറായിട്ട് രണ്ട് ബെൻഡുകൾ അമങ്ങി കിടക്കണ പോലെ. അതാണ് കേട്ടോ ഞങ്ങൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈഫിലല്ലേ നമുക്ക് വർഷം കുണുക്കൻ കുണിക്കൊക്കെ വലുതായി ഇവരിൽ ജോലിക്കൊക്കെ പോയി തുടങ്ങും. നമുക്ക് നല്ല അന്യനാട്ടിലൊക്കെ ജോലിക്ക് നമുക്ക് ഇതൊക്കെ ഇരുന്ന് കണ്ട് എൻജോയ് ചെയ്യാമല്ലോ അല്ലേ.
അതെ
അങ്ങനെ പിന്നെ ഉച്ചത്തേക്കുള്ള കടച്ചക്ക ഉപ്പേരിക്ക് കടച്ചക്ക എന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഞാൻ ഒരുമിക്കാനായിട്ട് വേവിച്ച് വെച്ചു കേട്ടോ. കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് വെച്ചു. പിന്നെ ഞാൻ അതേ കടുകൊക്കെ പൊട്ടിച്ചു, ചുവന്നുള്ളി വെളുത്തുള്ളിയൊക്കെ ഇട്ടു, മുളകും പൊടി ഇട്ടു, ഒന്ന് മൂപ്പിച്ചു. കുത്തിയ മുളകൊക്കെ തീർന്നു, ഇനി അതൊക്കെ മേടിക്കണം. അങ്ങനെ അപ്പം ദേ കുത്തിയ മുളക് കുത്തിയ മുളകില്ലാട്ട് മുളകും പൊടിയൊക്കെ നന്നായി മൂത്തതിനോടിയിട്ട് നമുക്ക് ആ കടച്ചക്ക വേവിച്ച് അങ്ങനെ ഇട്ട് കൊടുക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക ഉപ്പേരി. പണ്ട് ഇതുപോലെ ഞാനും എൻ്റെ ചേച്ചിയും എൻ്റെ വീട്ടിലേ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലൊരു ബാലേശൻ എന്ന് പറയും, ബാലേശൻ്റെ ചേച്ചി ഭാര്യയുണ്ട് കേട്ടോ. ഞാൻ പേര് മറന്നു കേട്ടോ സത്യം പറഞ്ഞാൽ. അവർ ഞങ്ങൾക്ക് ഇതുപോലെ പ്രാവശ്യം കടച്ചക്ക ഉപ്പേരി വെച്ചിട്ട് പച്ച വെളിച്ചെണ്ണ വെച്ചിട്ട് രാത്രി ഒരു ആറ് മണിക്ക് കുറച്ച് കൊണ്ടുവന്ന് തന്നു എനിക്ക് സനീഷിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, ഇന്നും വായിന്ന് മാത്രം ടേസ്റ്റാണ് കടച്ചക്ക ഉപ്പേരിയുടെ. പിന്നെ ഉച്ചത്തേക്ക് നമ്മൾ ഇന്നാൾ രണ്ട് കിലോ ചിക്കൻ മേടിച്ചാൽ രണ്ട് കിലോ ഒന്നും ഇല്ല, എനിക്ക് തോന്നുന്നു ആ നന്നാക്കി വരുമ്പോൾ ഒരു ഒന്നേ മുക്കാൽ കിലോ ചിക്കൻ ഉണ്ടാവും. അതിലൊരു പകുതി ചിക്കൻ ഞങ്ങൾ ഇന്നാൾ കുണുക്കന് വറുത്ത് കൊടുത്തു കേട്ടോ. ഞങ്ങൾ ആകെ ഒരേ കഷ്ണം തന്നുള്ളൂ അല്ലേ, ബാക്കി കുണുക്കന് വറുത്ത് കൊടുത്തു.
അതെ
ഞങ്ങൾ തിന്നണാണല്ലോ എല്ലാവർക്കും പരാതി, അതുകൊണ്ട് പറഞ്ഞതല്ലാണ്ട് വേറെ ഒന്നല്ല.
ഞങ്ങൾ ഉണ്ടാക്കുന്നത് മൊത്തം ഞങ്ങളല്ല തിന്നണത്. ഇതൊക്കെ എല്ലാവരും പിന്നെ വേണ്ട, ഈ ഒരു കിലോ ചിക്കൻ പോലും ഇല്ല, അതാ ഞങ്ങൾ കറി വയ്ക്കുന്നത്. അത് ഞങ്ങൾ ആ പൊന്നു ഷെബി വരും, എല്ലാവരും കൂടി ഒരു ആറ് എട്ട് ആളാണ് കഴിക്കുന്നത്. അല്ലാണ്ട് ഈ ഒരു ചിക്കൻ കറി ഫുള്ളും എൻ്റെ എൻ്റെ ശരീരത്തേക്കല്ല കയറുന്നത്. ആരോഗ്യം ഒരു തരി ചാറും ഒരു കഷ്ണവും ഞങ്ങൾ എടുക്കുന്നുണ്ടാവുക. പിന്നെ എന്താ നെയ്ച്ചോറ് ഉണ്ടാക്കാം കേട്ടോ. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ഓയിൽ ഒഴിച്ചിട്ടുണ്ട്, അതിലേക്ക് പട്ട ഗ്രാമ്പ് പെരിഞ്ചീരകം. പട്ട ഞാൻ ഒരുപാടില്ല, ഇടയ്ക്ക് പട്ടയുടെ സ്മെല്ല് അധികം ഇഷ്ടമില്ല. നെയ്ച്ചോറിന് തുണ്ട് പട്ട ഇടുള്ളൂ. പിന്നെ സബോള ഇട്ടു, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ടു കേട്ടോ. എന്നാൽ മൂത്ത് വന്നപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുത്തത്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമായിട്ട് ഞാൻ എടുക്കുന്നത്. അതിന് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് അത് തിളയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് മൂടി വെച്ചു. അപ്പോഴേക്കും നമുക്ക് അപ്പുറത്ത് ചിക്കൻ്റെ പരിപാടിയിലേക്ക് പോവാം. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ലേ വെള്ളയപ്പത്തിന് ഇട്ടത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് നെയ്ച്ചോറ് പിള്ളേർ തിന്ന് തീർക്കുകയാണെങ്കിൽ രാത്രി പൊന്നു വരുമ്പോൾ വെള്ളയപ്പം ചിക്കൻ കറി കൊടുക്കാം എന്ന് ഞാൻ വിചാരിച്ചിട്ട് വെള്ളയപ്പത്തിന് അരക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അരിയൊക്കെ ഇട്ടു. അതിനായിട്ട് നാളികേരം ശരിക്കും കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ട്രിപ്പത്തേക്ക് അരച്ച് കൊടുന്നിട്ടു. അപ്പോൾ ഇത് നമ്മുടെ വെള്ളം നെയ്ച്ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. അപ്പോൾ അത് അവിടെ മൂടി വെച്ചിട്ട് ചെറിയ തീയിൽ മൂടി വെച്ച് അവിടെ വയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് ഇപ്പുറത്തെ അടുക്കളയിൽ നമ്മൾ ചിക്കൻ വറുക്കാനുള്ള പരിപാടിയാട്ടോ. ചിക്കന് വെറുതെ മഞ്ഞപ്പൊടി മുളകും പൊടി ഉപ്പിട്ടിട്ട് തൈര് വെച്ചിട്ട് മസാല പറ്റിയതാട്ടോ, വേറെ ഒന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചിക്കൻ നെയ്ച്ചോറിനൊക്കെ ഇങ്ങനെ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാട്ടോ. ഒരുപാട് വറവൊന്നും വേണ്ട, അത് ജസ്റ്റ് ഒരു എഴുന്നൂറിലൊരു ഇരുപത്തഞ്ച് ശതമാനം വറുത്ത് എടുത്താൽ മതി. ബാക്കി എഴുപത്തഞ്ച് ശതമാനം നമ്മൾ കറിയിലിട്ട് വേവിക്കും. ഒരുപാട് വറവ് കഴിഞ്ഞാൽ ബലം കൂടും ചിക്കന്, അപ്പോൾ ടേസ്റ്റ് വരും. അപ്പോൾ ഈ ഒരു സോഫ്റ്റ് കിട്ടണമെങ്കിൽ നമ്മളൊരു പകുതി കാ വശം വേവിക്കാനും വറവ് വറുത്തെടുക്കാനും പാടുള്ളൂ കേട്ടോ. ആകെ കണ്ട ഇത്രയും ചിക്കനുള്ളൂ, അഞ്ചെട്ട് പത്ത് പീസ് ചിക്കൻ. അങ്ങനെ അതൊക്കെ നമ്മൾ വറുത്ത് കോരിയെടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വലിയ രണ്ട് സബോള ഇട്ട് കൊടുത്തു. അതിങ്ങനെ നന്നായി വാട്ടണം കേട്ടോ. ബാക്കി അതിൽ ഇഞ്ചി വെളുത്തു കുറച്ചുകൂടി ഉണ്ടായിരുന്നു, അതും കൂടി തുടച്ചിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് സബോള വാടണം. നമ്മൾ എന്ത് ചിക്കൻ ഉണ്ടാക്കുമ്പോഴും ക്ഷമയോടെ തന്നെ ഈ വാട്ടിയെടുക്കണേലാണ് കേട്ടോ കാര്യം. അങ്ങനെ നന്നായിട്ട് വാട്ടി എടുക്കണം കേട്ടോ. നന്നായി വാടി ഇടണം. അപ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്തു. പിന്നെ ഞാൻ പൊടികളിടുമ്പോൾ ക്യാമറ ഓണാക്കാൻ മറന്നു കേട്ടോ. അപ്പം ഞാൻ പൊടികളിട്ടു. രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളകും പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഗരം മസാല പൊടി കേട്ടോ. മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ തക്കാളി അരച്ച് പേസ്റ്റ് ആക്കിയതാണ് ഇപ്പോൾ ഒഴിച്ചത് കേട്ടോ. മൂത്തതിന് ശേഷം കേട്ടോ മുളകിൻ്റെയും മല്ലിയുടെ ഒക്കെ മണം പോണായിരിക്കും നന്നായി മൂപ്പിക്കണം. ആ മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ തക്കാളി പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തക്കാളി പേസ്റ്റ് എടുക്കുമ്പോൾ ഞാൻ ഇട്ടിട്ടില്ല, ഇടുന്നവർക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ടാൽ നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. തക്കാളിയുടെ പുളിക്കൊന്ന് ബാലൻസ് ചെയ്യാൻ പറ്റും. അങ്ങനെ നന്നായിട്ട് എണ്ണ തെളിയണതാണ്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നമ്മൾ തക്കാളി അല്ലെങ്കിൽ തക്കാളിയുടെ പച്ചക്കുത്ത് വരും കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം കണ്ടോ, അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ പുളി കുറഞ്ഞ തൈരില്ലേ, അത് രണ്ട് ടീസ്പൂൺ പുളി കുറഞ്ഞ് നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതും നന്നായി ഇളക്കിയിട്ട് ഗരം മസാല പൊടി ഉണ്ടെങ്കിൽ ഗരം മസാല പൊടി ഇടാം. ഞാൻ ഇട്ടുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാട്ടോ. അതിട്ടു. അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ നന്നായി ഇളക്കുക. ഇത് ഇളക്കി ഇളക്കി അതിൻ്റെ സ്മെ കുത്ത് എന്ന് പറയുന്നത് മല്ലിയുടെ മുളകിൻ്റെ മണം തക്കാളിയുടെ കുത്തൊക്കെ പോകണം. അതാണ് ഈ കറിയുടെ ചാറിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ നമ്മുടെ വറുത്ത ചിക്കൻ ഞാൻ അതിലിട്ട് കൊടുത്തു. പിന്നെ എന്നിട്ട് ഒന്ന് നന്നായി ചൂടാക്കിയതിന് ശേഷം ഞാൻ കരളും അതിൻ്റെ ഇല്ലേ അത് ഞാൻ വറുക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. അപ്പോൾ അത് ഒരു പാത്രത്തിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് വെള്ളവും. ഇവിടെ കുണുക്കിന് ഭയങ്കര ചിറി, അത് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് അങ്ങനെ ആവശ്യത്തിലേറെ വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ നമുക്കിതിൽ കുറച്ച്
ഇന്ന് അടുക്കളയുടെ സേവനവാരാണ് കേട്ടോ.
ഇതാണ് പുകയില്ലാത്ത അടുപ്പ് എന്ന് പറയാം. പുകയില്ലാത്ത അടുപ്പ് പോയിട്ട് ഇപ്പൊ പുകയാണ് അടുപ്പാക്കി മാറ്റി.
പുകയുള്ള അടുപ്പ്, അതെ പുകയില്ലാത്ത അടുപ്പ് പണിത് കേട്ടോ നമ്മള്. പക്ഷെ നമുക്ക് എന്താ പ്രശ്നം വെച്ചാൽ ശരിക്കും പുകയില്ലാത്ത അടുപ്പ് വർക്ക് ഏരിയയിലെ വെക്കുക. ഏത് മണ്ടനാണോ ഈ വീട് പണിത്?
ഉയ്യോ.
ആ എന്താ എന്താ അല്ലേട്ടാ ഇങ്ങനെ വെക്കില്ല, അവര് പറഞ്ഞുതരും.
ഏ? എന്തുണ്ട് അല്ലേ?
ഇത് വർക്ക് ഏരിയയിൽ ഗ്രില്ലുള്ളിടത്തൊക്കെ ആകുമ്പോ പുക പകുതി ഗ്രില്ലിൻ്റെ ഉള്ളിലൂടെ പൊക്കോളും. ഇത് ഇത് ഉള്ള പുക മൊത്തം ആ വീട്ടിൻ്റെ ഉള്ളിലാ.
അതാണ്
അങ്ങനെ ഞങ്ങൾ കുറച്ചാളൊക്കെ അത് യൂസ് ചെയ്തിട്ടോ. പിന്നെ വീട് മൊത്തം കരി പിടിക്കുക, ഹാളടക്കം കരി പിടിച്ചു തുടങ്ങി. അപ്പോൾ ഞങ്ങളങ്ങനെ പുകയില്ലാത്ത അടുപ്പ് യൂസ് ചെയ്ത് നിർത്തി. പുകയില്ലാത്ത അടുപ്പൊന്ന് വെറുതെ പറച്ചില് മാത്രമേ ഉള്ളൂ, നിറച്ച് പുക പുകയാണ് അടുപ്പ് തന്നെയാണ്.
പുകയണ അടുപ്പായിരുന്നല്ലേ?
പക്ഷെ ഇത് വർക്ക് ഏരിയയിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, പുക മൊത്തം ഗ്രില്ല് വഴി പൊക്കോളും.
അതിനോരോ ഒരു ഇതില്ലേ മേളിലേക്ക്.
അങ്ങനെ അപ്പോൾ ഇത് അതുകൊണ്ട് ഞങ്ങളത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ ഞങ്ങൾ ഗ്യാസ് അടുപ്പ് കയറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്നും ഈ ഗ്യാസ് അടുപ്പ് എടുത്ത് പൊക്കി തുടക്കി വെച്ചാൽ എളുപ്പമുള്ള കേസല്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എടുത്ത് പൊക്കി നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അത് നല്ലതാണ് വേണ്ട. വിനാഗിരിയും പിന്നെ അപ്പസോഡയും പിന്നെ ലിക്വിഡും വെള്ളമൊക്കെ ഒഴിച്ചുണ്ടാക്കി. പക്ഷേ എണ്ണ മെഴുക്കുണ്ടല്ലോ പെട്ടെന്ന് പോകും. അടുക്കളയിൽ നമുക്ക് മീൻ വറുത്ത എണ്ണയുടെ ഇതിൻ്റെയൊക്കെ മെഴുക്കുകൾ പെട്ടെന്ന് കൂട്ടും അത് ഉരച്ച് കഴുകുമ്പോൾ. അപ്പം അതിങ്ങനെ ക്ലീനാക്കി ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനി അവിടെ എന്താ?
അല്ല, കുറച്ചും കൂടി നീക്കണ്ടേ?
ആ അത് ഇല്ലില്ല, അവിടെ തന്നെ കറക്റ്റ് സ്ഥലം തന്നെയുണ്ട്.
ഇല്ലല്ലേ, സെറ്റാണ്. ഒരടുപ്പ് കത്തില്ല.
ഓരോ എന്നാൽ നമുക്ക് ആ സ്കൂൾ എടുക്കുമ്പോൾ ശരിയാക്കണം കേട്ടോ.
ഉം.
എനിക്ക് അങ്ങോട്ടോടും ഇങ്ങോട്ടോടും എന്നേക്കാൾ നല്ലത് ഇവിടെയുള്ളത് കത്തിടുന്നതാണ് ഏറ്റവും നല്ലത്. കൂടുതൽ ഫുഡ് ഞങ്ങൾ ഈ അടുക്കളയിലാണ് വെക്കുക കേട്ടോ. ശരിക്കും ഭംഗിയുള്ള അടുപ്പ് അപ്പുറത്ത് വെച്ചിട്ട് ആ അടുപ്പെടുത്ത് ഇങ്ങോട്ട് വെക്കണല്ലേ.
ആ, ഇതല്ലേ ഭംഗിയുള്ളത്?
ആ ഭംഗിയുള്ളത് വേണ്ടല്ലോ, ഭംഗിയുള്ളത് അപ്പുറത്തല്ലേ ഇരിക്കുന്നുണ്ട്, ഇതാരും കാണാത്ത നടക്കണല്ലേ.
അല്ല, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് കൂടുതൽ ഇവിടെ അല്ലേ?
അതങ്ങനെ തന്നെയാ.
അപ്പം ഇവിടെ വേണ്ടേ?
ഈ വിഷു ബമ്പർ അടിച്ച് ബമ്പർ അടിച്ചിട്ട് വേണം
എന്താ ചെയ്യണ്ടേ?
നൂറായിരം കയറുന്നുണ്ട് മോനെ.
ഒന്നുമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ആ എന്ത്
അടിക്കണവർ ചിന്തിച്ചോളൂ
ആ വിഷു ബമ്പർ അടിക്കണായിരിക്കും, അതൊക്കെ നമ്മുടെയാണ്.
അല്ലേ?
അടിച്ചു കഴിഞ്ഞാൽ അടിച്ചാണല്ലേ. അതുവരെ വിഷു ബമ്പർ എടുത്തവർക്കൊക്കെ സ്വപ്നം കാണാം, അതിനുള്ള അവകാശമുണ്ട്, അതിനുള്ള അധികാരമുണ്ട്. അടിച്ചു കഴിഞ്ഞാൽ മാത്രം
ഇത് ഇതാ സാധനം ഒഴിച്ചു വെച്ച് ചിലപ്പോ കത്തുവോ?
ഇല്ല. അതല്ല, അത് എന്താണെന്ന് പറയുക, സാധനം എടുത്തിട്ട് എല്ലാം കൊളത്തിട്ടിട്ട് അടിയിൽ തീയിടണം. തീയിട്ടിട്ട് ആ മെഴുകൊക്കെ ആ കത്തി ഉരുകി പോയിട്ടില്ല അതിൻ്റെ ഉള്ളിൽ, അതൊക്കെ ഉരുകി ഉരുകി പോകണം.
ആ
അതിൻ്റെ ഉള്ളിൽ ഹോളിലൊക്കെ ആ ഉരുകിയിട്ടിരിക്കുക. അതെന്താ വെച്ചാൽ നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ പ്ലാസ്റ്റിക് പാത്രം പെട്ടത് അറിഞ്ഞില്ല, അത് കയറ്റി വെച്ചിട്ട് കത്തിച്ചതാ. അപ്പോൾ അടിയിൽ മൊത്തം പാത്രം ഉരുകിയിട്ട് ആ ഹോളിലേക്കായി കണ്ടോ.
ആ കിട്ടണില്ലേ?
കിട്ടുകയൊക്കെ ചെയ്യും. ആ കത്തിയോട് രണ്ട് തട്ടുമുട്ടയ കൈ ആവശ്യമുണ്ട്. അവ അത്രയ്ക്ക് അടിയിൽ പോകില്ല, അത്രയ്ക്ക് അടിക്ക് പോകില്ല, അത്ര അടിയില്ല. ആ ആ അതാണ് എൻ്റെ പോയിന്റ്.
ഇതാ
യെസ്,
അതല്ലേ? ആ ഓ
ഉരുകിയതിൻ്റെ ഉള്ളിലുണ്ടോ?
ആ
ഉരുകിയതിൻ്റെ ഉള്ളിലുണ്ടോ?
ആ
അതാണ് ക്ലീൻ ചെയ്യാൻ വിളിച്ചാൽ ക്ലീൻ ചെയ്താൽ മതി.
ഇത് കത്തിച്ചു വെക്കാം.
ഇത് കത്തിക്കണം. അടിയിൽ തീ മെഴുകുതിരി ഉണ്ടല്ലേ നമ്മളെ ഉണ്ടോ?
ആ
അത് കത്തിച്ച് വെച്ചാൽ മതി. ചൂടായി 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 പതുക്കെ തന്നെ എന്തെങ്കിലും കൊളത്തിട്ടിട്ട് അടിയിൽ പഴുത്തു.
ഇത് ഇത്
എന്താ പറഞ്ഞ
ഇതിൻ്റെ ഉള്ളിലൊക്കെ കത്തി വീണ്ട്.
അത് വീഴൂല, പിന്നെ എൻ്റെ ഉള്ളിലേക്ക് ഉരുകി ഉരുകി വീണുണ്ടല്ലോ.
അങ്ങനെ അടുക്കളയിലെ പണി കഴിഞ്ഞപ്പോൾ നമ്മുടെ നല്ല ഡ്രസ്സുകളൊക്കെ നമ്മളിങ്ങനെ കൈ കൊണ്ട് കഴുകി വെച്ചിട്ട്, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനിലിടും, അല്ലെങ്കിൽ ചേട്ടൻ ആരെങ്കിലും ഇടും. അപ്പം അന്യേട്ടൻ അപ്പുറത്ത് വെള്ളമുണ്ട് അന്യേട്ടനുണ്ട്, അത് കഴുകുന്നുണ്ട്. ഞാൻ രണ്ടാളും കൂടിയിട്ടാണ് തിരുമ്മണത്. ഇതേ പിന്നെ കുണിക്കുമ്പോളൊക്കെ കുണിക്കാനും കുണിക്കിന് ഞാൻ ഇന്ന് പുറത്ത് ബാത്റൂമിലെല്ലാം കുളിപ്പിച്ച് അവരെ പുറത്ത് കുളിപ്പിച്ച് അവരകത്ത് കയറ്റി വിട്ടു കേട്ടോ. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ദൈവം എന്തോ ഒരു ആശ്വാസം. ഒരു ആറരയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഒരു ഫെയർ ലവ്ലിയൊക്കെ ഇട്ടു, ഒരു പൊട്ട് കുത്തി, കുറച്ച് കുങ്കുമം ഇട്ടു. ഇനി ഞാൻ അന്യേട്ടൻ കുളിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പം അന്യേട്ടനോട് പറഞ്ഞു, ഞാൻ ആ കുണുക്കനൊക്കെ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് നിൽക്കുന്നുണ്ട്.
ഞാനൊക്കെ ഡ്രസ് മാറി വെച്ചു കേട്ടോ.
അപ്പോൾ അന്യേട്ടൻ പറഞ്ഞു, ഒരു ഗ്ലാസ് ചായ വെച്ചോളൂ, ഞാൻ കുളി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വിശന്നിട്ട് വയ്യ, തല വേദനിക്കുന്നുണ്ട്, വയറ് കത്തുന്നുണ്ട്.
അതിന് മുന്നേ ചെറിയ മഴ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങളൊന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാത്തതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്ക് ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ തലവേദന ഉണ്ട്.
ചേട്ടാ.
അതെനിക്കുണ്ടായിരുന്നു. പിന്നെ അനിയേട്ടനും ഉണ്ടായിരുന്നു. ഇല്ല തലവേദന ഇപ്പോഴും തലവേദനയുണ്ട് ഞങ്ങൾക്ക്.
അതെ, തലവേദന എപ്പോഴും ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ പണിയോടൊക്കെ കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് ഞാനും കുണുക്കനും അനിയേട്ടനും കുണിക്കും ഒരു കട്ടിലും കയറിക്കേട്ടാ.
ഒന്നും കഴിച്ചിട്ടില്ല.
അങ്ങനെ ചായ വെക്കാൻ വേണ്ടി വന്നു. ചായക്കുള്ള വെള്ളം എടുക്കേട്ടാ. അപ്പോൾ കുണുക്കനും കുണിക്കും പറഞ്ഞിട്ട് വിശക്കുന്നുണ്ട്. അവർക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഞാൻ വയറ് നിറയെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് എയർ റൂട്ട് ബിസ്ക്കറ്റും.
ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഞങ്ങൾ ആരും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല. കുണക്കനും കുണിക്കും കഴിച്ചു, പിന്നെ ഞങ്ങൾ ആരും കഴിച്ചിട്ടില്ല കേട്ടോ. രാവിലെ ഒരു അരക്കൈ ഉപ്മാവ് കഴിച്ചതാണ്. പിന്നെ നെയ്ച്ചോറാട്ടെ, ഞാൻ എൻ്റെ പരിപ്പ് മുന്തിരിയൊന്നും വറുത്തിട്ടില്ല. തട്ടുകൂട്ടിയിട്ട് ഒരു നെയ്ച്ചോറ് ഉണ്ടാക്കി എന്നുള്ള പിള്ളേർ വന്ന് കഴിക്കാൻ വെച്ചിട്ട് അവിടെ വെച്ചേക്കുക, അവിടെ ഇരിക്കട്ടെ. കടച്ചക്ക ഉപ്പേരിയുണ്ട്. ഇത് നമ്മൾ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് പൊന്തണുള്ളൂ. നാളേക്ക് എപ്പോഴെങ്കിലും എനിക്ക് ഉപയോഗിക്കാൻ യൂസ് ചെയ്തിട്ട്. രാവിലെ ഉണ്ടാക്കിയ ഉപ്മാവിൽ ഇത്രയും ഉപ്മാവ് ബാക്കി ഇരിക്കുന്നുണ്ട്, ചോറിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇരിപ്പാവാഞ്ഞ മതി. അതായത് ഇപ്പോൾ കമൻറ്റിലുണ്ട്, എവറി ഫുഡ് കഴിക്കണ ഫാമിലിയാണ്, ഫുഡ് മേക്കപ്പ് ചെയ്യണ ഫാമിലി. മേക്കപ്പ് ചെയ്യാത്ത ഒരാ ഞങ്ങൾ മാത്രമാണോ ഈ ലോകത്ത് മേക്കപ്പ് ചെയ്യുന്നത്? വേറെ ആരും ചെയ്യണില്ലേ? നെഗറ്റീവിന് മറുപടി കൊടുക്കണം. എന്നാൽ ഈ ചൊറിയണ ഇത് അല്ല ഫുഡ് ഞങ്ങൾ മൂന്ന് നേരത്തിന് കൂടുതലും ഞങ്ങൾ കഴിക്കാറില്ല. മനസ്സിലായി? ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾക്ക് മൂന്ന് നേരം പെട്ടിങ്ങനെ. ഇന്നലെ രാവിലെ ഞങ്ങൾ അച്ചാച്ചിൻ്റെ ഒരു മൂന്ന് ദോശ, സാധാ കുഞ്ഞ് ദോശ മൂന്നെണ്ണം കഴിച്ചു. പിന്നെ എന്താ ഒരു അരച്ചട്ടം ചോറ്, ഒരു അഞ്ചര ആകുമ്പോൾ അരച്ചട്ടം ഇത്രയ്ക്ക് ചോറ് കുണിക്ക് ഉണ്ണി കുണിക്ക് അതിന് കൂടുതൽ വേണം, അത്രയ്ക്ക് ചോറുണ്ടു.
ഞാൻ പത്ത് ദോശ തിന്നു.
രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല. പിന്നെ ഇത് ഇന്നൊരു അര ചട്ടക ഉപ്മാവാണ് ഞാൻ കഴിച്ചത് കേട്ടോ. ആ ഉപ്മാവ് കഴിച്ചു. പിന്നെ ഈ നേരെ വരെ ഒന്നും കഴിച്ചിട്ടില്ല.
അച്ചിച്ചയുടെ നാട്ടിൽ രണ്ട് ദോശ തിന്നു.
ആ കുണുക്ക രണ്ട് ദോശ തിന്നു.
ഞാൻ
അച്ഛാ എന്താ പറയുക, പറയണവര് പറഞ്ഞോട്ടെ, എനിക്ക് വിഷയമില്ല, ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നുമല്ല. നിങ്ങളൊക്കെ തിന്നാണ്ടാണോ ജീവിക്കണെന്ന് അറിയില്ലെന്ന് മാത്രം. അങ്ങനെ നമ്മുടെ ചായ തിളച്ചിട്ടുണ്ട്, ചായ എടുത്ത് അങ്ങനെ നമ്മുടെ ചായ ആയിട്ടുണ്ട്.
അയ്യോ അമ്മ സ്വന്തത്തിരി
ചമത്തിരില്ല നമ്മളില്ലേ
ആ
പൊന്നേച്ചി തരാറായി എനിക്ക് വിളിച്ചിട്ട്.
അമ്മ പൊന്നിച്ചൊക്കെ വേണം. ചായ ഇനി പോകാനോ?
ചായ കുടിക്കാൻ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുഞ്ഞെ കുളിക്കണുള്ളൂ. കുഞ്ഞു കുഞ്ഞിൻ്റെ തൊട കഴിഞ്ഞിട്ട് തട്ടി മുട്ടി കിടക്കണം. അവൾക്ക് പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾക്ക് പണിയുണ്ടായിരുന്നു.
നമുക്ക്
ആ
വിശക്കും താമിരിച്ച്.
അപ്പൊ ഇനിയിപ്പോൾ ഉച്ചത്തെ ഫുഡ് ഇപ്പം കഴിക്കില്ല, കുറച്ച് ഉപ്മാവ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ട രണ്ടാൾക്ക് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് എനിക്ക് ഉപ്മാവ് എടുത്തിട്ടുണ്ട്.
അത് ബിരിയാണി.
ഒരു ബിരിയാണി വേണോ? ഇത് കഴിച്ചിട്ട് പോരെ? കഴിച്ചിട്ട് പോരെ വേണേട്ടാ?
ഞാൻ ഷർട്ട് ഇട്ടേ.
ആ അതിൽ ഏറ്റവും ടേസ്റ്റുള്ള ഒരു കോമ്പിനേഷൻ എന്താണെന്ന് പറയുക, ഉപ്പുമാവും ബീഫും. പക്ഷെ ബീഫില്ല, നമുക്ക് ചിക്കൻ്റെ ഗ്രേവി വെച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. ഇതൊക്കെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്ത് കഴിച്ചിരുന്ന ഒരു ഓർമ്മ കേട്ടോ, ഉപ്പുമാവും ബീഫൊക്കെ. കണ്ടോ, ഉപ്പുമാവും ചിക്കനും.
എന്നിട്ട് വിശക്കുന്നുണ്ട് കേട്ടോ, വിശക്കുന്നുണ്ടല്ലോ.
ചേട്ടാ അച്ഛൻ്റെ ചായയിൽ ബിസ് ആ അച്ഛൻ്റെ ചായയിൽ ബിസ്ക്കറ്റ് കേട്ടോ. ഇത് അച്ഛൻ്റെ ചായ മധുരം കേട്ടോ.
അച്ചോ ധാരാത്
അയ്യോ, നമ്മൾ ഇത്ര ദിവസമൊക്കെ നടന്ന് ധൈര്യം മേടിച്ചില്ല കേട്ടോ.
മേടിക്കാം.
വിശക്കുന്നുണ്ട് മോളെ.
ഇന്നലെ ഒക്കെ പൊളിച്ചിട്ടുണ്ടെങ്കിൽ
എനിക്കല്ലേ നമുക്കൊന്നുണ്ടോ?
ഇപ്പൊ വിശപ്പായിട്ടോ, നല്ല വിശപ്പായി.
ആ കട്ട് ചെയ്താ ഷർട്ട് ഉണ്ടോ? ഞങ്ങളുടെ അടുത്തുണ്ട്, മതി.
കട്ട് ചെയ്താ ഷർട്ട് ഉണ്ടല്ലേ?
കഴിച്ചത്.